ഇന്നത്തെ minivlog എന്ന് പറയുന്നത് രാവിലെ പത്ത് മണിയാകുമ്പോഴേക്കിനും എങ്ങനെ പണികളെല്ലാം തീർത്തുങ്ങാണ്ട് അതിനിടയിൽ മക്കളെ സ്കൂൾക്കും മദ്രസ്ക്കും ഒക്കെ പറഞ്ഞേക്കാന്നുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഇതിൻ്റെ ലോങ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അത് പോയി കണ്ടു നോക്കുക, അതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടത് നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് രാവിലെ നേരത്തെ നീച്ച എന്നുള്ളതാണ് കേട്ടോ. നേരത്തെ നീച്ച എന്ന് പറയുമ്പോൾ നാല് മണിക്ക് നീച്ചണം എന്നൊന്നും ഞാൻ പറയുന്നില്ല, ഒരു അഞ്ചരക്കെങ്കിലും എന്തായാലും നമ്മളൊക്കെ എണീക്കുമല്ലോ. എന്താ പറയുക, നിസ്കരിക്കാനും കാര്യങ്ങൾക്കും എന്തായാലും നമ്മൾ ഡെയിലി ആ ഒരു കർമ്മത്തിന് നമ്മൾ എണീക്കണേണ്. ആ ഒരു കർമ്മം കഴിഞ്ഞിങ്ങാണ്ട് നമ്മൾ വീണ്ടും പോയി ചെയ്യുന്നൊരു കർമ്മമാണ് കടന്നുറങ്ങുക എന്നുള്ളത്. ആ ഒരു കാര്യങ്ങൾ ചെയ്യാണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ചെയ്യാണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിസ്കാരം കഴിഞ്ഞ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ കിച്ചണിലോട്ട് കയറാം. നേരെ കിച്ചണിൽ കയറിങ്ങാണ്ട് ചായക്കുള്ള വെള്ളം വെച്ച് ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ തന്നെ അതിലേക്കുള്ള കറിയും ഒക്കെ, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചക്കുള്ള ലഞ്ചും ഒറ്റ ട്രിപ്പിന് അങ്ങോട്ട് എന്ത് ചെയ്യുക, പണി അങ്ങോട്ട് കഴിച്ചേട്ടോ. എന്തായാലും ഇപ്പോൾ ഒരുവിധമുള്ളവരൊക്കെ ഗ്യാസിൽ തന്നെ ആയിരിക്കും കുക്ക് ചെയ്യുന്നത്. ഇനി എങ്ങാനും അടുപ്പിൽ കത്തിച്ച് ചോറ് വെക്കുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ രാവിലെ നീച്ച് വന്നേക്കന്നെ അടുപ്പാണ് തിജ്ജ് കൂട്ടിങ്ങാണ്ട് ചോറ് അയിമണ് വെച്ചിങ്ങാണ്ട് ബാക്കിയുള്ള പണികൾ ഗ്യാസുമ്മ എടുക്കുക. ഏ കുറച്ച് പണി അവിടെയും കുറച്ച് പണി ഇവിടെയായിട്ട് എടുക്കുക. അല്ലെങ്കിൽ ഗ്യാസിൽ വെക്കുന്നവരാണെന്നുണ്ടെങ്കിൽ സുഖമല്ലേ. ഇപ്പോൾ ഒക്കെ കണ്ടില്ലേ, മൂന്നടുപ്പിൽ കല്ലുള്ള അടുപ്പൊക്കെ അല്ലേ, മൂന്ന് അങ്ങോട്ട് നിരത്തി അങ്ങോട്ട് കത്തിച്ച് തന്നെ എന്നിട്ട് മൂന്നിലും അങ്ങോട്ട് പണിയെടുക്കുക. അല്ലാതെ ഒരു പണിയെടുത്തങ്ങാണ്ട് പിന്നെ പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് അടുത്തെടുക്കുക, അങ്ങനെ എടുത്തെടുത്താലേ മക്കളൊക്കെ പോട്ടെ എന്നിട്ട് ബാക്കി എടുക്കുക, അങ്ങനെയൊക്കെ കരുതുമ്പോൾ അതങ്ങനെ നീണ്ട് നീണ്ട് രണ്ട് മൂന്ന് മണിയാവും കേട്ടോ. ഇപ്പോൾ ദാ ഇവ മദ്രസയ്ക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും എല്ലാം അതും റെഡിയായി. ഓളെ മദ്രസയിൽ പറഞ്ഞയച്ചതിന് ശേഷം ബെഡ്റൂമിൽ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ മാറ്റി ടേബിളും കാര്യങ്ങളൊക്കെ തുടച്ച് അകമൊക്കെ ഒന്നുണ്ട് അടിച്ച് വാരി ഇട്ടതിന് ശേഷം ഞാൻ നേരെ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു മുറ്റടിക്കാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം നല്ല ദുനിയാവ് എനിക്ക് അടിച്ചു വാരാണ്ട് കേട്ടോ. ആ ദുനിയാവ് മുഴുവൻ അടിച്ചു വാരിയതിന് ശേഷം അകത്തേക്ക് വീണ്ടും കയറിങ്ങാണ്ട് തുടച്ച് അപ്പോഴേക്ക് ഇവ മദ്രസ വിട്ട് വന്ന് ഓൾക്കുള്ളത് തിന്നാനും കൊടുത്ത് ഓളെ മാറ്റി പറഞ്ഞയച്ച് ഞാനിതാ കുളിച്ച് ഫ്രഷായി ചോറ് കഴിക്കുകയാണ്. പത്ത് മണിക്കത്തെ ചോറാട്ടോ.